ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഈ കാവുങ്കണ്ടം ജയനാശാൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട കാവുങ്കണ്ടം ജയനാശാൻ ഈ വൈകിയ വേളയിൽ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ചെയ്യുന്നത്, പാചക വീഡിയോ. ആ വീഡിയോ നടക്കുന്നത് എൻ്റെ അടുക്കളയിലാണ്. ഈ പാചക വീഡിയോയിൽ പങ്കെടുത്തേക്കുന്നത് എൻ്റെ ഉറ്റ സുഹൃത്തും എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതുമായ പാറയിൽ സാജനാണ്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും കൂടിയാണ്. അത് ഇപ്പം രാഷ്ട്രീയ ഇത് ചേർക്കുന്നില്ലാത്തതുകൊണ്ട് ഏത് പാർട്ടിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്തെന്ന് ചോദിച്ചാൽ ഓർമ്മ വച്ച നാൾ മുതൽ ഞങ്ങൾ ഒന്നിച്ച് സ്കൂളിൽ പോയവരാണ്. ശരിയല്ലേ സാജ?
അതെ അതെ.
അതുപോലെ തന്നെ ഈ സാജൻ്റെ പിതാവും എൻ്റെ പിതാവും സാജൻ്റെ പിതാവിൻ്റെ അനിയന്മാരും എല്ലാം ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. നിങ്ങളൊന്നും ആരും പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത് കാലഘട്ടത്തിൽ ഈ സാജൻ്റെ ഫാദറും എൻ്റെ ഫാദറും സാജൻ്റെ ഫാദറിൻ്റെ അനിയന്മാരുമൊക്കെ ഒന്നിച്ച് പാലായിൽ നടന്നു പോയി സിനിമ കണ്ടവരാണ്. ശരിയല്ലേ സാജ?
അതെ അതെ.
ഏ സാജൻ അതേപ്പറ്റി കേട്ടിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ആ അപ്പം ഇന്ന് ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം.
വാളി വാളിപ്ലാക്ക പാത പാലത്തൊക്കെ വന്നപ്പം പ്രേതത്തിനെ കണ്ട കഥ പതയൊക്കെ പറഞ്ഞു കേട്ട കാര്യം ഓർമ്മയിലുണ്ട്.
പാചകമാണ്. ഉണ്ട്. ആ ഇവര് ഒന്നിച്ച് ഇവരൊരു രണ്ട് മണിയാകുമ്പം നടക്കും ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി. ആറ് അഞ്ചര ആകുമ്പം അഞ്ചര ആറാകുമ്പം പാലായി ചെല്ലും. ഫസ്റ്റ് ഷോ കണ്ടിട്ട് ഇവർ നടന്ന രാത്രി തിരിച്ചിവിടെ എത്തുമ്പം രണ്ട് മണിയാകുമെന്ന് എൻ്റെ വല്യപ്പനും വല്യമ്മയും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പാലാ വരെ നടക്കണ്ടേ? ആ അപ്പോൾ ആ കഥ സായം കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഇപ്പോൾ ഈ സാജൻ്റെ മേൽനോട്ടത്തിൽ ഒരു നാടൻ കോഴി ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കണമെന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ആഗ്രഹം തോന്നി. അപ്പോൾ ഒരു നാടൻ കോഴിയെ ഞങ്ങൾ വാങ്ങിച്ചു. ആ നാടൻ കോഴിയുടെ അവസാന ഭാഗമാണ് ഈ നടക്കുന്നത്. ആ പാത്രത്തിൽ നിന്ന് ഇടുന്നത് വെന്ത ചിക്കനല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ഇത് ചേരുവകളാണോ ഈ ഈ ഉരുളിയിലിരിക്കുന്നത്?
ഇതെല്ലാം നമ്മൾ റെഡിയാക്കിയായിരുന്നല്ലോ.
ആ അപ്പൊ ഇനി അതിട്ട് ഫൈനൽ അവസാന ഭാഗത്തിലേക്ക് കടന്നല്ലേ?
അത് തന്നെ.
അപ്പൊ സാജ അത് നല്ല രുചികരമായി ഉണ്ടാക്കുക. നമുക്ക് എന്നിട്ട് ഇത് കൂട്ടി ഇന്ന് ഒന്നിച്ച് അത്താഴം കഴിച്ച് സ്നേഹനിർഭരമായി ഇച്ചിരി വർത്താനവും പറഞ്ഞ് പിരിയാം. ശരിയല്ലേ?
അതെ അതെ.
ആ ഓക്കെ സാജ, നന്ദി, നമസ്കാരം.
ഓക്കെ.